വംശീയാധിക്ഷേപം നടത്തിയൊരു സംഭവം ഉണ്ടായി.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അതേപ്പറ്റി എന്നാന്നറിയാം, ഞാൻ ഒരു സാഹിത്യകാരനല്ല, ഞാനൊരു പാവമാണ്. വലിയ സാഹിത്യയുടെ കഴിവ്, ഡാൻസ് ഡാൻസും അറിയത്തില്ല, എനിക്ക് ഒന്നും അറിയത്തില്ല, ഞാനൊരു പാവമാണ്.
അല്ല, സ- സത്യഭാമ സാഹിത്യകാരിയല്ല, നർത്തകിയാണ്. അല്ല, സത്യഭാമ നർത്തകിയാണ്.
അതിനകത്തേക്ക് എനിക്ക് ഡാൻസ് എന്നാന്ന് പോലും അറിയത്തില്ല.
അല്ല, അ- അറിയില്ലെങ്കിൽ വംശീയാധിക്ഷേപം ശരിയാണോ? കാരണം കറുത്ത വെളുത്ത എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
പക്ഷേ അത് ഞാൻ കാണുന്നത് എന്നാന്നറിയാം, എനിക്ക് ആ സ്ത്രീയോട് വൈരാഗ്യം തോന്നിയില്ല. പറഞ്ഞ സ്ത്രീയുടെ പേരിന് കലാമണ്ഡലം.
സത്യ kalamandalam sathyabhama.
എനിക്ക് അരിശം തോന്നിയില്ല. എന്താന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞതിനകത്ത് അല്പസത്യമുണ്ട്. എന്നാൽ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നതും അബദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഡാൻസ് എന്ന് പറയുന്നത് സ്ത്രീകളെ മാത്രം കുത്തകയാണെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ വലിയ അബദ്ധമാണ്. കേരളത്തിലെ ഒരു അതിപ്രഗത്ഭനായ നടൻ, എന്നാ പേര്, വിനീത് അല്ലേ? എന്താണ് ആ നടൻ്റെ ഡാൻസ്? ഒരു ഒരു സ്ത്രീയും രക്ഷപ്പെടുകയില്ല ഡാൻസ്. എല്ലാ ടൈപ്പ് ഡാൻസിനും വിനീതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, സ്ത്രീകൾ പോലും പരാജയപ്പെടുക. അപ്പം കല എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുള്ള കഴിവുകളാണ്. ആ കഴിവുകളെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലോ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ കാസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലോ ഒക്കെ വിലയിരുത്തുന്നത് മൗഢ്യമാണ്. അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഒരു കാര്യം, ഈ ഡാൻസ് പഠിപ്പിക്കുന്നവർക്കും പാട്ട് പാടിക്കുന്നവർക്കൊക്കെ നല്ലത്, ഒരു നല്ല സുന്ദരിയായ ചെറുക്കൻ ഒരു പയ്യൻ വന്ന് നിന്നൊരു പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. ഒരു സുന്ദരിയായ പെൺകുട്ടി വന്ന് പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. അപ്പോൾ ഒരു കറുത്ത പെൺകുട്ടിയെ പറ്റി സ്വാഭാവികമായിട്ട് ആ വെളുത്ത പെണ്ണിന് പ്ലസുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? ആ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നടത്തിയേക്കണം, അപ്പോൾ കുഴപ്പമില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ? സത്യസന്ധമായിട്ട് പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്.